ഹലോ, എല്ലാവർക്കും പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒത്തിരി പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അക്കൗണ്ട് മെത്തേഡ് വരുന്നത് google pay ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. നമ്മുടെ സ്ഥലം വരുന്നത് Trivandrum. അപ്പോൾ ഇന്ന് സെയിലിന് ഏതൊക്കെ പ്ലാന്റ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഡുറാന്ത വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതുപോലെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു കുറ്റിച്ചെടിയാണ്. നിലത്തും അതുപോലെ തന്നെ ചട്ടിയിലും നമുക്ക് ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഫിഡിൽ ഫിഗിൻ്റെ തൈകളാണ് കേട്ടോ. തൈകളല്ല, അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ്. ഇതുപോലുള്ള ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന എപ്പീഷ്യ യെല്ലോയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് വേറെയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. എപ്പീഷ്യയുടെ വേറെ വെറൈറ്റിയൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ക്രീപ്പർ പ്ലാന്റായും അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ലെമൺ വൈൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നല്ലൊരു പൂച്ചെടിയാണ്. ഗാൽഫീമിയുടെ തൈകളാണ് കേട്ടോ. നല്ലൊരു കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാം. കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഹോയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഹോയയുടെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ജിഫി ബാഗിൽ പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ തൈകളാണ്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്താം, അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റിക്കിൽ പടർത്തി വിടാവുന്നതാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപ. അതാ ഈ കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. കോസ്റ്റസ് എന്നറിയപ്പെടുന്ന നല്ലൊരു റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് അത്യാവശ്യം ഒന്നോ രണ്ടോ ഷൂട്ടൊക്കെ കാണും. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവറും കിട്ടും. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ. അടുത്തത് ദേവദാരുവിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ലീഫിൻ്റെ അറ്റത്തായിട്ട് ഇതുപോലൊരു റെഡ് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു മരമായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എൺപത് രൂപ.
അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ സ്റ്റാർ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൊട്ട് നല്ല പിങ്ക് ഷെയ്ഡിലും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് നല്ല വെളുത്ത നിറത്തിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ മൊട്ടുകളോട് കൂടിയുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഈ കാണിക്കുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. സീസണില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. അടുത്ത ഓറഞ്ച് ടെക്കോമയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഓറഞ്ച് ടെക്കോമ. പ്ലാന്റ് സൈസ് ദാ ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിലോഡെൻഡ്രൺ വെറൈറ്റിയിൽപ്പെട്ടത് ഈ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. സ്റ്റിക്കിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തതും ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിലോഡെൻഡ്രൺ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും നമുക്ക് ഒരുപോലെ റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. വയലറ്റ് ജാസ്മിൻ അല്ലെങ്കിൽ വയലറ്റ് മുല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മുല്ലയുടെ വിഭാഗത്തിൽ വരുന്നതാണെങ്കിലും മണമില്ലാത്ത പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ കട്ടിങ് വെച്ചിട്ട് നമുക്ക് പുതിയ തൈകൾ കുത്തിപ്പിടിപ്പിക്കാവുന്നതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. പൂക്കളോട് കൂടിയുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ്. ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വെളുത്ത് മനോഹരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. കൊലകുത്തി പൂക്കുകയും ചെയ്യും. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് പവിഴമല്ലിയുടെ തൈകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പവിഴമല്ലി അല്ലെങ്കിൽ പവിഴമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നല്ല വെളുത്ത ഫ്ലവേഴ്സാണ്. സെൻറ്ററിലായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത് ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് മുല്ലയുടെ ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ മുല്ല. നിറച്ച് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. സീസൺ ഇല്ലാതെ എപ്പോഴും ഫ്ലവർ തരും. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നിലത്തും വളർത്തിയെടുക്കാം. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അടുത്തതും മുല്ലയുടെ ഒരു വെറൈറ്റിയാണ്. വാട്ടർ ജാസ്മിൻ അല്ലെങ്കിൽ നീർമണി മുല്ല, ക്ഷേത്രമണി മുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. വാട്ടർ ജാസ്മിൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും വാട്ടറിലല്ല, നമ്മുടെ സാധാരണ മണ്ണിലാണ് ഇത് റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ലീഫി പ്ലാന്റായ നിയോൺ പോത്തൂസിൻ്റെ തൈകളാണ് കേട്ടോ. ഇൻഡോർ ആയിട്ടൊക്കെ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ലീഫി പ്ലാന്റാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റിയും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതെല്ലാം കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ അലമാൻഡ യെല്ലോയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നിറച്ച് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. കുഞ്ഞിലെ തന്നെ ഫ്ലവേഴ്സ് തരും. മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നമുക്ക് കുറ്റിച്ച് വേണമെങ്കിൽ അങ്ങനെ നടാം, ഇല്ലെങ്കിൽ ആർച്ചകറ്റൊക്കെ സെറ്റ് ചെയ്ത് വളർത്താനും പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അശോക തെറ്റിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകും. അപ്പോൾ ഒരു കുഞ്ഞൻ പൂമരമായിട്ടൊക്കെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ പൂക്കൾക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് മക്കോട്ട ദേവ എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രൂട്ട് ഷുഗർ പേഷ്യൻസ് ആണ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ കാണിക്കുന്ന വലുപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് കോഫി പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഫി പ്ലാന്റിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അറബിക്ക എന്ന വിഭാഗത്തിൽപ്പെടുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തതും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അറയ്ക്കപ്പേര അല്ലെങ്കിൽ ബ്രസീലിയൻ പെർഫ്യൂം ഗുവ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അതായത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് കറിവേപ്പിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഗ്രാമ്പൂവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പൂവിൻ്റെ തൈകൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. സ്വീറ്റ് കാരയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ നാടൻ കാരക്കയല്ല ഇത്. ഇതിന് നല്ല മധുരം കാണും. അപ്പോൾ അത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. സ്വീറ്റ് കാരയുടെ തൈകളാണ് ഈ കാണുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നൂറ് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത മാവിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് കാലാപ്പാടി മാവിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം ബഡ് ചെയ്ത തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത്.
അടുത്തത് കോട്ടർകോണം വിഭാഗത്തിൽപ്പെടുന്ന നാടൻ മാവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ് ഇതിലുണ്ടാകുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ദൈ കാണിക്കുന്നതാണ്. ബഡ് ചെയ്ത പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് മാവിൻ്റെ തന്നെ വെറൈറ്റിയാണ്. ഓൾ സീസൺ മാവാണ് കേട്ടോ. തായ്ലൻഡ് ഓൾ സീസണിൻ്റെ തൈകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് ആരും തരത്തില്ല കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതും ബഡ് ചെയ്ത തൈകളാണ്. ഇതിൽ തന്നെ ഫ്ലവേഴ്സും ചെറിയ രീതിയിൽ ഫ്രൂട്ടൊക്കെ വന്ന് തുടങ്ങിയ തൈകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഒരുപാട് പ്ലാന്റ്സിൻ്റെയും ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെയും വെറൈറ്റി പ്ലാന്റ്സിൻ്റെയും കളക്ഷനായിട്ട് വീണ്ടും വരാം.